നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മനുഷ്യ ശരീരത്തിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആണിനും പെണ്ണിനും പ്രത്യേകമായ ചില നൈസർഗിക സ്വഭാവ രീതികൾ. ആ സ്വഭാവ രീതികൾ ഒരുപാട് ആശയ തലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആണും പെണ്ണും കരയുമ്പോൾ അവർ കൈവക്കുന്ന ശൈലികളെ പറ്റി ചിന്തകന്മാർ പറയുന്നു, അത് അവരുടെ ജീവിതത്തിലെ ചില സ്വഭാവങ്ങളിലേക്കാണ് സൂചന നൽകുന്നത്. ഇന്ദൽ ബുകാഇ തളഉൽ മർഅതു യദഹ അലാ ഫമിഹ. കരയുമ്പോൾ സ്ത്രീകൾ അധികവും കരയുന്നത് കൈവക്കുന്നത് വായിൽ കൈവച്ചുകൊണ്ടാണ്. വയദഉ റജുലു യദഹു അലാ ഐനിഹി. എന്നാൽ കരയുമ്പോൾ പുരുഷൻ കൈവക്കുന്നത് കണ്ണിലായിരിക്കും. സ്ത്രീകൾ വാ പൊത്തിക്കൊണ്ട് കരയുമ്പോൾ പുരുഷന്മാർ അധികവും കണ്ണുപൊത്തിയാണ് കരയാറുള്ളത്. സ്ത്രീയുടെയും പുരുഷന്റെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാപങ്ങൾ വരുന്ന വഴികളാണ് അവകൾ. സ്ത്രീയുടെ നാവിലൂടെയാണ് അധികവും പാപങ്ങൾ കടന്നു വരുന്നത്. സംസാരത്തിൽ ഗീബത്ത്, നമീമത്ത്, ഭർത്താവിനോടുള്ള നന്ദിയില്ലാത്ത സംസാരങ്ങളൊക്കെ നാവിൽ കൂടിയാണ് നിർഗളിക്കുന്നത്. ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്ന് കാവൽ തേടുന്നു എന്ന ആ ആയത്തിന്റെ വിവരണത്തിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഇപ്രകാരം ഒരു വിശദീകരണമാണ്. അതായത് ഏഷണിക്കാരായ സ്ത്രീകളുടെ നാവുകൾ കൊണ്ട് ഏഷണി പറഞ്ഞു പരത്തുന്ന സ്ത്രീകളുടെ ഷെറിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ഇങ്ങനെയും ഒരു തഫ്സീറുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ നാവിൽ കൂടിയാണ് അധികവും തെറ്റുകൾ സംഭവിക്കുന്നത്. എന്നാൽ പുരുഷന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാപങ്ങൾ സംഭവിക്കുന്നത് കണ്ണുകളിൽ കൂടിയാണ്. ഹറാമായ നോട്ടങ്ങൾ അവരിൽ അധികരിക്കുന്നു. അവൻ വീടിന്റെ പുറത്ത് സഞ്ചരിക്കുമ്പോൾ കണ്ണുകളെ നിയന്ത്രിക്കാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു. ഒരാൾ നാവും കണ്ണും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗം ഉറപ്പായി. തിന്മകളുടെ കൂമ്പാരം അവൻ ചുമക്കേണ്ടി വരികയില്ല. കരയുമ്പോൾ സ്ത്രീകൾ വായ പൊത്തുന്നു, പുരുഷന്മാർ കണ്ണുപൊത്തുന്നു. മനുഷ്യ ജീവിതത്തിലെ ഈ ക്രമങ്ങൾ അവരുടെ ജീവിതത്തിലെ തിന്മകളെ സംബന്ധിച്ചുള്ള ഒരു ഉണർത്തലാണ്. ആ അവയവങ്ങൾ സൂക്ഷിക്കാനുള്ള നല്ല സന്ദേശമാണ് നൽകുന്നത്. അള്ളാഹു താല കണ്ണിനെയും നാവിനെയും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah.